പിന്നെ അദ്ദേഹത്തിൻ്റെ ലേഖനമുണ്ട് ഇന്ന് എല്ലായിടത്തും, അതായത് കോൺഗ്രസിന് ബി ജെ പിയെ തോൽപ്പിക്കാൻ കഴിയില്ല. കഴിഞ്ഞ കുറച്ച് നാളായി പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ബി ജെ പി അനുകൂല നിലപാടാണ് kerala ത്തിലെ മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത്. കാരണം ഒരു ന്യൂനപക്ഷ വികാരം ഉണർത്തുന്നതിന് വേണ്ടി പാർലമെന്റ് കാലത്ത് ശ്രമിച്ചു. അതിൽ പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരു ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കുന്ന ഒരു സമീപനമാണ് ആ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ പാർട്ടി എടുക്കുന്നത്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം പറയുന്നത് ഡൽഹിയിലെ എ എ പിക്കെതിരായി മത്സരിച്ചു എന്നുള്ളതാണ്. എ എ പി ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. ഞങ്ങൾ അവരുമായി ഒരുമിച്ച് മത്സരിക്കണം എന്ന് അവരോട് അഭ്യർത്ഥിച്ചിരുന്നു. എ എ പി മത്സരിക്കാൻ തയ്യാറായില്ല. അവർക്ക് അലയൻസ് വേണ്ട, അവരൊറ്റയ്ക്ക് മത്സരിക്കാം എന്നുള്ള നിലപാടെടുത്തു. ഞങ്ങളൊരു ദേശീയ പാർട്ടിയല്ലേ, ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ മത്സരിക്കാതിരിക്കണം ഡൽഹിയിൽ. ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ പാർട്ടി അവിടെ മത്സരിച്ചല്ലോ, ആകെ പോയിന്റ് ഫോർ പെർസെൻറ്റേജേ കിട്ടിയുള്ളൂ. ഇവർ മത്സരിച്ചില്ലെങ്കിൽ ആ പോയിന്റ് ഫോർ പെർസെൻറ്റേജ് വോട്ട് കൂടി ആം ആദ്മിക്ക് കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടി സീറ്റ് അവർക്ക് കിട്ടുമായിരുന്നല്ല. ഇവർ മത്സരിച്ച് എന്നിട്ട് കോൺഗ്രസ് മത്സരിച്ചതിനെ കുറ്റപ്പെടുത്തുക, എന്തൊരു ഇരട്ടത്താപ്പാണിത്. എ പിക്കെതിരായിട്ട് കോൺഗ്രസ് മത്സരിച്ചു, അതുകൊണ്ട് അവിടെ ബി ജെ പി ജയിച്ചു എന്നാണ് പറയുന്നത്. ഇവരും മത്സരിച്ചു, ആള് കുറവാണെങ്കിൽ ഇവരും മത്സരിച്ചു, അവിടെ അന്ന് ഇവർക്ക് മത്സരിക്കാതിരിക്കാൻ പാടില്ല. ഇനി കർണാടകത്തിൽ ഞങ്ങളും ബി ജെ പിയുമായി ഏറ്റുമുട്ടുമ്പോൾ സി പി എം മത്സരിച്ചല്ലോ. ആ സി പി എം സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിന് അവിടെ പോയതാരാ? ഈ മുഖ്യമന്ത്രി പോയി. അപ്പോൾ അവിടെ കോൺഗ്രസ് തോറ്റോട്ടെ, അവിടെ ബി ജെ പി വന്നാലും കുഴപ്പമില്ല എന്ന് മുഖ്യമന്ത്രി വിചാരിച്ചു. ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും പിന്തുണയോടുകൂടി എം എൽ എ ആയി അസംബ്ലിയിൽ വന്ന ആളാണ് അദ്ദേഹം. ഇപ്പോഴല്ല, നേരത്തെ. അവർ എഴുപത്തി ഏഴിൽ ഒരുമിച്ചല്ലേ മത്സരിച്ചത്. എൺപത്തി ഒമ്പതിൽ അവർ തമ്മിൽ ധാരണ ഉണ്ടായിരുന്നില്ലേ? അത് പഴയ കാര്യങ്ങളെല്ലാം മറന്നുപോയിട്ട് പുതിയ കാര്യങ്ങളുമായിട്ട് ഇറങ്ങിയിരിക്കുക. കോൺഗ്രസ് ആണ് ദേശീയ തലത്തിൽ ബി ജെ പിയെ അതിശക്തമായി നേരിടുന്നത്. സംഘപരിവാറുമായി വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഉള്ള മുന്നോട്ട് പോകുന്നത് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. എവിടെയാണ് അദ്ദേഹം കോംപ്രമൈസ് ചെയ്തിട്ടുള്ളത്? ഞങ്ങളുടെ നേതാവല്ലേ രാഹുൽ ഗാന്ധി. എവിടെയാണ് അദ്ദേഹം ബി ജെ പിയുമായിട്ട് കോംപ്രമൈസ് ചെയ്തിട്ടുള്ളത്? എവിടെയാണ് കോൺഗ്രസ് ബി ജെ പിയുമായിട്ട് കോംപ്രമൈസ് ചെയ്തിട്ടുള്ളത്? ബി ജെ പിയുമായി കോംപ്രമൈസ് ചെയ്തിട്ടുള്ളത്, സംഘപരിവാറുമായി സെറ്റിൽ ചെയ്തിട്ടുള്ളത് പിണറായി വിജയന്റെ പാർട്ടിയാണ്, സി പി എം ആണ്. ഇപ്പൊ എന്താ പറയുന്നത്? ഫാസിസ്റ്റ് പാർട്ടിയല്ല ബി ജെ പി. പുതിയ കണ്ടുപിടുത്തമാണ് സി പി എമ്മിന്റെ. ഇന്ത്യയിലെ മുഴുവൻ ബി ജെ പി ഇതര കക്ഷികളും നരേന്ദ്രമോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരാണ്, ബി ജെ പി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരാണ് എന്ന ഉറച്ച നിലപാടെടുക്കുമ്പോൾ ഈ നരേന്ദ്രമോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ല എന്ന നിലപാടെടുക്കുന്ന ബി ജെ പി ഇതര ഏക പാർട്ടി സി പി എം ആണ്. നവഫാസിസ്റ്റ് പോലുമല്ല, ആകാൻ ചാൻസ് ഉണ്ട് ഭാവിയിൽ. പുതിയ കണ്ടുപിടുത്തം. സീതാറാം യെച്ചൂരി അതല്ല പറഞ്ഞിരിക്കുന്നത്. ഞാൻ സീതാറാം യെച്ചൂരിയുടെ എത്രയോ ആർട്ടിക്കിൾ വായിച്ചിട്ടുണ്ട്.
സീതാറാം യെച്ചൂരി ഇത് ഫാസിസ്റ്റ് ഗവൺമെന്റ് ആണ് എന്ന അതിശക്തമായ നിലപാടാണ് യെച്ചൂരി എടുത്തിരുന്നത്. യെച്ചൂരി മരിച്ചു കഴിഞ്ഞപ്പോൾ യെച്ചൂരി എടുത്തിരുന്ന നിലപാട് യെച്ചൂരിയുടെ വ്യക്തിപരമായ നിലപാടായിരുന്നു. പാർട്ടി ജനറൽ സെക്രട്ടറി അല്ലായിരുന്നു. പാർട്ടി ജനറൽ സെക്രട്ടറി എടുക്കുന്നത് പാർട്ടിയുടെ നിലപാടല്ലേ? അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ പാർട്ടി എടുത്ത നിലപാട്, അദ്ദേഹം എടുത്ത നിലപാടിനെ തള്ളി പറയുന്നതിനാണ് ന്യായീകരണം മുഖ്യമന്ത്രി പറയേണ്ടത്. Poly senior polit bureau member അല്ലേ? Senior polit bureau member. ഇത് B J P fascist party അല്ല, ഈ സർക്കാർ ഫാസിസ്റ്റ് സർക്കാരല്ല എന്ന നിലപാട് സി പി എം എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വരിക. എന്നാലോചിച്ച് നോക്കിയേ.
ഈ ലീഗിനെ ഇത്തവണയും മുഖ്യമന്ത്രി ലേഖനത്തിൽ ചൂണ്ടയിടുന്നു.
അല്ല, ലീഗ് വിരുദ്ധ പരാമർശങ്ങളാണ് പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് മുഴുവൻ സമയവും അദ്ദേഹം പറഞ്ഞിരുന്നത്. ലീഗ് വിരുദ്ധ, ലീഗ് എസ് ഡി പി ഐയെയും അതുപോലെ എന്താണ് ജമാഅത്ത് ഇസ്ലാമിയെയും കൂട്ടുപിടിച്ചിട്ടാണ് ലീഗ് നിൽക്കുന്നതെന്നുള്ള ആരോപണം നിരന്തരമായി ഉന്നയിച്ചുകൊണ്ടിരുന്നതല്ലേ? പാർലമെന്റ് വരെ ലീഗിനെ പുറകെ നടക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ ലീഗ് അതിശക്തമായ നിലപാടെടുത്ത്. എന്താ പാണക്കാട് സാദിഖലി തങ്ങൾ പറഞ്ഞത്? യു ഡി എഫിന്റെ കൂടെ നിൽക്കാൻ ആയിരം കാരണങ്ങളുണ്ട്, എൽ ഡി എഫിൽ പോകാൻ ഒരു കാരണം പോലും ഇല്ലെന്ന് പറഞ്ഞ് അദ്ദേഹം ആ ചാപ്റ്റർ ക്ലോസ് ചെയ്ത. അപ്പോഴാണ് കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കുമല്ലോ. അപ്പോഴാണ് വർഗീയത ആരോപിച്ചത് ഈ ലീഗിന്റെ മീതെ. കുറെ പുറകെ നടന്ന് കിട്ടാതായപ്പോ, ചാടിയിട്ടും ചാടിയിട്ടും മുന്തിരിങ്ങ കിട്ടാതായപ്പോഴാണ് മുന്തിരിങ്ങയ്ക്ക് പുളിയാണെന്ന് പറഞ്ഞത്.
പക്ഷെ വീണ്ടും ഇപ്പോ.
അല്ല, അത് പറഞ്ഞോട്ടെ, അത് പറഞ്ഞോട്ടെ, അതൊന്നും അതൊന്നും പറഞ്ഞാൽ വീഴുന്നവരല്ലല്ലോ അവർ. അവർക്കറിയാലോ, അവർക്കെതിരായിട്ടുള്ള അവർ വർഗീയത ആളിക്കത്തിക്കുകയാണ് എന്നുള്ള പ്രചരണമാണ് നടത്തുന്നത്. അത് ഈ ഭൂരിപക്ഷ പ്രീണനത്തിന്റെ ഭാഗമായിട്ട് സി പി എം ചെയ്യുന്നതാ. അത് തിരിച്ചറിയാനും ഉള്ള ബോധ്യം ലീഗിനുണ്ട്. അവരതിന് നല്ല ശക്തമായ മറുപടിയും കൊടുത്തിട്ടുണ്ട്.
ഈ സമ്മേളനത്തിന് മുന്നോടിയായി പാർട്ടി സെക്രട്ടറി മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂ നൽകിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ന്യൂസ് മലയാളം നൽകിയ ഇന്റർവ്യൂ പറഞ്ഞൊരു കാര്യം, ഈ വി സതീശൻ പണ്ട് മാന്യനായിരുന്നു, പക്ഷേ ഇപ്പോൾ അദ്ദേഹം പ്രകോപിതനാകുന്നു, അസ്വസ്ഥത ഒഴിക്കുന്നു. അത് സുനിൽ കനുഗോലു സുനിൽ കനുഗോലു പറഞ്ഞിട്ടാണ് വി സതീശൻ അസ്വസ്ഥനാകുന്നത്.
ആരാണ്
നിയമസഭയിലടക്കം പ്രകോപിതനായിരുന്നു.
ഇപ്പൊ അങ്ങനെ ഒരു പ്രസിദ്ധീകരണം, ഒരു നോട്ടീസ് വന്നല്ലോ, ഒരു നോട്ട് ഒരു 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 വാർത്ത വന്നല്ലോ, അവർക്കെതിരായിട്ട് A I C C notice കൊടുക്കുക. അങ്ങനെ ഒരു റിപ്പോർട്ടില്ലല്ലോ, സുനിൽ കനകോലുവിൻ്റെ ഒരു റിപ്പോർട്ടില്ലല്ലോ, ഞങ്ങൾ ഒരു സർവേ നടത്തിയിട്ടില്ലല്ലോ കേരളത്തിൽ. ആകെ ഒരു സർവേയാണ് ഈ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് കേരളത്തെക്കുറിച്ച് വന്നിരിക്കുന്നത്. അത് ഇന്ത്യ ടുഡേ നടത്തിയ സർവേയാണ്.